അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, അപ്പോൾ ഈ ഒരു മനുഷ്യൻ ജീവിതത്തിൽ പല തെറ്റുകളും പലർക്കും സംഭവിക്കും. തെറ്റ് വരാതിരിക്കൽ വളരെ ദുർലഭമായിരിക്കും. പക്ഷേ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ തെറ്റ് ചെയ്തതും പോരാ, അത് മൂടി വെക്കാതെ കൂട്ടുകാരിലേക്കൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഇപ്പോൾ കള്ളുടിക്കേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രസകരമായ എന്തെങ്കിലും പരിപാടികൾ ഒപ്പിച്ചിട്ട് അതിൻ്റെ രസം മറ്റുള്ളവരുമായിട്ടിങ്ങനെ ഇരുന്ന് പങ്കുവെക്കുക, ചെയ്ത തെറ്റ് വലിയൊരു സംഭവമാക്കിയിട്ടിങ്ങനെ അതിങ്ങനെ എല്ലാവരോടും പറഞ്ഞ് ഇങ്ങനെ പരസ്യപ്പെടുത്തുന്നൊരു സ്വഭാവം.
അല്ലാഹ്,
മുമ്പൊന്നും അങ്ങനെ ഇല്ല, ചെയ്ത് പോയാൽ തന്നെ ആരും അറിയാതെ ജീവിക്കില്ലായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ ഇങ്ങനെ തെറ്റ് പരസ്യപ്പെടുത്തുന്നത്, മറ്റുള്ളവരോടൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യണത് അത് ഹറാമല്ലേ? അതിൻ്റെ വിധി എന്താണ്? അതിൻ്റെ പിന്നിലെ ഭവിഷ്യത്തും കാര്യങ്ങളൊക്കെ ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം ഇൻഷാ അള്ളാഹ്.
തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ചെറിയ തെറ്റാണെങ്കിലും വലിയ തെറ്റാണെങ്കിലും തൗബ ചെയ്യാണ് വേണ്ടത്. ഉടനെ തന്നെ തൗബ ചെയ്യുക വേണ്ടത്. നമ്മളൊക്കെ മനുഷ്യരാകുമ്പം തെറ്റുകളൊക്കെ സംഭവിക്കും. പരമാവധി തെറ്റുകുറ്റങ്ങളിലെ തൊട്ടൊക്കെ ഒഴിവായിട്ട് ജീവിക്കാൻ നോക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എങ്ങാനും തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഉടനെ തന്നെ തൗബ ചെയ്തുകൊണ്ട് മടങ്ങുക ചെയ്യേണ്ടത്. അതല്ലാതെ ഒരിക്കലും അത് പരസ്യപ്പെടുത്താനോ അതുപോലെ തന്നെ മറ്റുള്ള ഷെയർ ചെയ്യാനോ ഒരിക്കലും നിൽക്കരുത്. അതും തെറ്റാണ്. അത് അതിനെക്കാട്ടും വലിയ തെറ്റാണ് പറഞ്ഞാൽ തെറ്റില്ല, അങ്ങനെയാ പോണത്. അപ്പൊ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിനെ പിന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അത് വലിയൊരു തെറ്റാണ്. അത് ചെറിയ തെറ്റൊന്നുമല്ല. അതങ്ങനെ പറയുമ്പം തെറ്റ് ചെയ്യലിനെ കുറച്ച് കാണണമൊന്നുമില്ല. തെറ്റ് ചെയ്യലും തെറ്റാണ്, അത് വലിയ തെറ്റ് തന്നെയാണ്, അത് ചെയ്യാൻ പാടില്ല, ചെയ്തു പോയി. എന്നിട്ട് പിന്നെ ആ തെറ്റിനെ പിന്നെ പരസ്യപ്പെടുത്തുമ്പോൾ ലാഘവത്തോടെ കാണലല്ലേ ഇപ്പൊ അതൊക്കെ. അപ്പൊ എന്തായി, അങ്ങനെ തെറ്റ് ചെയ്തിട്ട് അത് ഷെയർ ചെയ്യുമ്പോൾ രണ്ട് തെറ്റ് വരുന്നു. ഒന്ന് തെറ്റ് ചെയ്തതൊരു തെറ്റാണ്, അതിന്റെ പുറമെ അത് ഷെയർ ചെയ്തപ്പം അതും കടുത്ത ഹറാമാണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ 10-ാം വാള്യാണ്, ഷഹാദത്തിന്റെ ബാബിൽ നോക്കിയാൽ കാണും. തുഹ്ഫയുടെ 10-ാം വാള്യത്തിന്റെ 467-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, ലാ അല്ലാ യതഹദ്ദസ ബിഹാ തഫഖുഹൻ ഔ മുജാഹറ ഫഇന്ന ഹാദാ ഹറാമുൻ ഖത്അൻ. കണ്ടോ, തെറ്റിനെ പരസ്യപ്പെടുത്തുക. അതെന്താ, എന്തുകൊണ്ട്? തഫഖുഹ്, അത് ചിലപ്പോൾ ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഇത് വല്ലാത്തൊരു രസം കിട്ടുമല്ലോ. ആ ഒരു രസത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറഞ്ഞ് ചിരിക്കുക, ആ ചിരിയൊക്കെ അതിൽ പെടും. അല്ലെങ്കിൽ അതുകൊണ്ടൊരു മഹിമ എടുക്കുക, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഇപ്പൊ കവർച്ചയൊക്കെ നടത്തി കഴിഞ്ഞാൽ, അപ്പൊ അങ്ങനെ കളവൊക്കെ നടത്തി കഴിഞ്ഞാൽ ഞാൻ അത്ര ആളുകളെ വെട്ടിച്ചു, ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ്ട് അപ്പൊ വലിയൊരു സംഭവമാകുമല്ലോ എല്ലാവരുടെ അടിയിൽ. അതൊക്കെ തന്നെ മുജാഹറത്ത് എന്നൊക്കെ പറഞ്ഞ. അപ്പൊ അതുകൊണ്ട് പ്രൗഢി അടിക്കുക, അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തെറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ വിളംബരം ചെയ്യുക, പരസ്യപ്പെടുത്തുക, അതൊക്കെ കൂട്ടുകാരുടെ ഇടയിൽ നടക്കും. ഇതൊക്കെ ഫഇന്ന ഹാദാ ഹറാമുൻ ഖത്അൻ, ഇതിലൊന്നും അഭിപ്രായ വ്യത്യാസം പോലില്ല പണ്ഡിതന്മാരുടെ ഇടയിൽ നിന്ന്. ഖത്അൻ ഉറപ്പായിട്ടും പണ്ഡിതന്മാർ പറഞ്ഞത് അത് ഹറാമ് തന്നെയാണ്. ഒരു പ്രത്യേകം കള്ളുകൂടിയൊക്കെ എടുത്തു പറയുന്നുണ്ട്. മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തഹ്ഫ അധികരിച്ചുകൊണ്ട് ആശയത്തു ഷെർവാനിയുടെ 12-ാം വാള്യം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ 449-ാമത്തെ 349-ാമത്തെ പേജിലായിട്ട് കണ്ടോ, സിന വ്യഭിചാരയിൽപ്പെട്ടതാണ്, വശുർബുൽ മുസ്കിർ കണ്ടോ കള്ളുകുടിയിൽപ്പെട്ടാണ് അതൊക്കെ. അപ്പൊ അതൊക്കെ എൻ്റെ പരമാവധി തെറ്റ് ചെയ്യരുത്, ചെയ്താൽ തന്നെ അത് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെക്കുക, ആരോടും പറയണ്ട. പിന്നെ ഞമ്മളും പടച്ചോനും, ഇപ്പൊ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഞമ്മളും പടച്ചോനും തമ്മിലല്ലേ, അതുകൊണ്ട് അള്ളാഹുവിനോടാണ് ഏറ്റു പറയേണ്ടത്. അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, തോബ ചെയ്ത് മടങ്ങുക. അത് ആദ്യം പറഞ്ഞ തോബയ്യാ, അങ്ങേറ്റത്തെ കുറ്റബോധം, അതുപോലെ തന്നെ ചെയ്യൂല എന്ന് പടച്ചോനോട് പറയാ. ഏറ്റു പറയേണ്ടത് അള്ളാഹുവിനോടാണ്, അല്ല ജനങ്ങളോട് ഇങ്ങനെ ഏറ്റു തെറ്റിങ്ങനെ പറഞ്ഞാണ്ട് ഞാൻ അത്ര കുടിച്ചു ഇത്ര കുടിച്ച് ഇന്നലെ വന്നില്ല ഇനി നാളെ എന്നെ കൂട്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ രൂപത്തിൽ ഞങ്ങൾ ഇന്ന ഒഴിഞ്ഞ സ്ഥലത്തായിരുന്നു, അവിടെ നല്ല കേപ്പാണ്, അവിടെ ഇങ്ങനെ പാകാണ്, ഇങ്ങനെ തുടങ്ങിയിട്ടൊക്കെ തസാം ഈ പറയുന്നതിൻ്റെ എടുത്തു പറയലല്ലേ. അപ്പൊ അതിങ്ങനെ എടുത്തു പറയുമ്പോ എന്താണ്, അതൊക്കെ എൻ്റെ വലിയ തെറ്റ് തന്നെയാണ് അതും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ, അതുകൊണ്ട് പിന്നെ എന്താ ഇതിലൊക്കെ എന്നുള്ളിടത്തേക്കാണ് സയ്യിദുൽ ബക്കരി റഹിമഹുല്ല ഈ ആനത്ത് ത്വാലിബിൽ ഇത് പറഞ്ഞത്. മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിൽ ഇതേ മസ്അല പറയുന്നുണ്ട്. അപ്പൊ അത് വിശദീകരിച്ചു സയ്യിദുൽ ബക്കരി ആനത്ത് ത്വാലിബിൽ. അപ്പൊ ഈ ആനത്തിന്റെ നാലാം വാള്യം ഒക്കെ ഷഹാദത്തിന്റെ ബാബിൽ തന്നെ നാലാം വാള്യത്തിൽ നോക്കിയാൽ കാണും. അവിടെ പറയുന്നുണ്ട് 489-ാമത്തെ പേജിൽ വഹാദ അംറും മഅലൂമുൻ, ഇങ്ങനെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പരസ്യപ്പെടുത്തരുത് എന്നുള്ളത് അറിയപ്പെട്ട കാര്യമല്ലേ. അങ്ങനെ ഈ പറയുന്ന സമയത്ത് എന്താണ് അങ്ങനെ പറയുമ്പോ ഇസ്തിൽദാദൻ ബിൽ മഅസിയത്താണ്ടോ, ആ തെറ്റുകൊണ്ട് ഇങ്ങനെ രസം ഉണ്ടാകുക, അപ്പൊ രസം ശ്രദ്ധിക്കുക. അപ്പൊ അതൊക്കെ കഠിന തെറ്റാണ്. അപ്പൊ ആ തെറ്റ് ചെയ്യലും തെറ്റായി, അത് പറയലും തെറ്റായി, അപ്പൊ ആകെ തെറ്റായി. അതുകൊണ്ട് ശ്രദ്ധിക്കുക, പരമാവധി തെറ്റ് ചെയ്യാതിരിക്കാൻ നോക്കുക. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. എങ്ങാനും മനുഷ്യ സഹജമായിട്ട് ചെയ്തോ എന്നാ പിന്നെ അത് മറച്ചു വെക്കുക. അപ്പൊ പിന്നെ എന്തായാലും മറച്ചു വെക്കണല്ലോ, അപ്പൊ ഇനി പറയൊന്നും വേണ്ടല്ലോ, അത് കരുതിയാണ്ട് തെറ്റ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ് ആയിട്ട് ആരും കൂട്ടും ചെയ്യരുത്. അങ്ങനെയല്ല പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ അതും തെറ്റായി, ഹറാമായി. പിന്നെ ആകെ തെറ്റുമ്പോ, അപ്പൊ തെറ്റുമ്പോ തെറ്റായി, അപ്പൊ പിന്നെ തെറ്റുകൊണ്ടൊരു കൂമ്പാരാകും. അള്ളാഹു കാക്കട്ടെ.